ഷാജനെ പണ്ട് എപ്പോഴും പറയുമ്പോ അത് ഒരു തമാശയായിട്ട് കരുതും. പക്ഷെങ്കില് ഇപ്പൊ ദാ കിടക്കുന്നു, പിണറായി അമേരിക്കയിലോട്ട് കാലുകുത്താഞ്ഞിരുന്നു. അവിടുന്ന് ഇറങ്ങിയപ്പോഴേ ഇവിടെ നാശമായി. ടെക്സാസിലെ വെള്ളപ്പൊക്കവും പിള്ളേര് മരിച്ചതും. ഇയാൾ എന്തൊരു എന്തൊരു മാരണമായി ഇയാള്.
നമസ്കാരം. വെള്ളിയാഴ്ച രാത്രിയിലാണ് നമ്മുടെ മുഖ്യമന്ത്രി pinarayi vijayan ധൃതി പിടിച്ച് അമേരിക്കയ്ക്ക് പറന്നത്. അദ്ദേഹം എന്തിനാണ് അമേരിക്കയ്ക്ക് പോകുന്നതെന്ന് വ്യക്തമായി സോഷ്യൽ മീഡിയയിൽ ഒന്നും പറഞ്ഞിട്ടില്ല. എന്നാൽ മുഖ്യമന്ത്രിയുടെ യാത്രാ ഉദ്ദേശമെന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ചികിത്സയാണ് എന്ന് അനൗദ്യോഗികമായി മാധ്യമങ്ങൾ എഴുതുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസോ മുഖ്യമന്ത്രിയുടെ കുടുംബക്കാരോ സി പി ഐ എം രാഷ്ട്രീയ പാർട്ടിയോ pinarayi vijayan അമേരിക്കയ്ക്ക് പോയതിനെക്കുറിച്ചൊന്നും മിണ്ടിയിട്ടില്ല. പകരം മുഖ്യമന്ത്രിയുടെ ചുമതലയും ആരെയും ഏൽപ്പിച്ചിട്ടില്ല. കമ്മ്യൂണിസ്റ്റുകാരനായ pinarayi vijayan അമേരിക്കയ്ക്ക് പോയത് കമ്മ്യൂണിസ്റ്റ് അല്ല എന്ന് സത്യവാങ്മൂലം കൊടുത്താണ് എന്ന് സോഷ്യൽ മീഡിയ പറയുന്നുണ്ട്. അത് എത്രമാത്രം വാസ്തവമാണ് എന്ന കാര്യത്തിൽ സംശയമുണ്ട്. അമേരിക്കൻ എംബസിയിൽ വിസ അപേക്ഷ കൊടുക്കുന്ന വിശദാംശങ്ങൾ അതീവ രഹസ്യമായാണ് അവർ സൂക്ഷിക്കുന്നത്. പ്രത്യേക കോടതി ഉത്തരവുണ്ടെങ്കിൽ മാത്രമേ അത് വെളിപ്പെടുത്തൂ. അതുകൊണ്ട് തന്നെ pinarayi vijayan അപേക്ഷയിൽ നോയാണോ യേസ് ആണോ പറഞ്ഞത് എന്ന് വ്യക്തമല്ല. എന്നാൽ അമേരിക്കയ്ക്ക് വിസയ്ക്ക് അപേക്ഷിക്കുമ്പോൾ നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലോ ഏതെങ്കിലും ഏകാധിപത്യ രാഷ്ട്രീയ പാർട്ടിയിലോ അംഗത്വമോ ബന്ധുത്വമോ പുലർത്തുന്നയാളാണോ എന്നൊരു ചോദ്യമുണ്ട്. അതിന് pinarayi vijayan എന്തുത്തരം പറഞ്ഞു എന്ന് നമുക്ക് വ്യക്തമല്ല. ആണ് എന്ന് പറഞ്ഞാൽ വിസ നിഷേധിക്കണം എന്ന് നിയമമില്ല. ആണ് എന്ന് പറഞ്ഞാൽ കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ചെന്ന് വരാം, പ്രത്യേകിച്ച് അഭിമുഖ സമയത്ത്. അതുകൊണ്ട് തന്നെ pinarayi vijayan കമ്മ്യൂണിസ്റ്റ് അല്ല എന്ന് പറഞ്ഞു പോയി എന്നത് എത്രമാത്രം വിശ്വസനീയമാണ് എന്ന കാര്യത്തിൽ സംശയമുണ്ട്. പക്ഷെ എന്തിന് പിണറായിയെ പോലൊരാൾ അമേരിക്കയെ തുടർച്ചയായി എതിർത്തുകൊണ്ട് അവിടെ പോയി ചികിത്സിക്കുന്നു എന്ന ചോദ്യം പ്രസക്തമാണ്. ചൈനീസ് പ്രസിഡന്റോ ഉത്തര കൊറിയൻ പ്രസിഡന്റോ ഒന്നും അത് ചെയ്യുന്നില്ലല്ലോ എന്ന് സോഷ്യൽ മീഡിയ പറയുന്നതിൽ അവരെ കുറ്റം പറയാൻ നമുക്ക് കഴിയില്ല. മുഖ്യമന്ത്രി അവസരം കിട്ടുമ്പോഴൊക്കെ അമേരിക്കൻ സാമ്രാജ്യത്വത്തിനെതിരെ ശബ്ദമുയർത്തും. മാത്രമല്ല, ലോകത്തെ ഏറ്റവും മികച്ച ചികിത്സാ സൗകര്യമാണ് കേരളത്തിലെന്ന് പറയും. എന്നാൽ മുഖ്യമന്ത്രിക്ക് രോഗം വരുമ്പോൾ ചികിത്സിക്കാൻ ഓടിച്ചെല്ലുന്നത് അമേരിക്കയാണ്. ആ വൈചിത്ര്യം നിലനിൽക്കുകയാണ്. എന്നാൽ സോഷ്യൽ മീഡിയ മുഖ്യമന്ത്രി എന്തിന് അമേരിക്കയ്ക്ക് പോയി എന്ന ചോദ്യം ചോദിക്കുന്നതിന് മുൻപ് അമേരിക്കയിലുണ്ടായ ഒരു ദുരന്തത്തെക്കുറിച്ച് ചർച്ച ആരംഭിച്ചു. മുഖ്യമന്ത്രി വിമാനത്തിൽ കയറി അമേരിക്കയിൽ ലാൻഡ് ചെയ്യുന്ന അതേ സമയം, അതായത് ഇന്ത്യൻ സമയം വെള്ളിയാഴ്ച രാത്രിയിലാണ് മുഖ്യമന്ത്രി അമേരിക്കയ്ക്ക് പുറപ്പെട്ടത്. അമേരിക്കൻ സമയം ശനിയാഴ്ച വെളുപ്പിന് മുഖ്യമന്ത്രി അവിടെ ലാൻഡ് ചെയ്യുന്നു. അപ്പോൾ അമേരിക്കയിൽ നിന്ന് പുറത്തേക്ക് വരുന്നത് ഒരു ദാരുണ വാർത്തയാണ്. ടെക്സാസ് സംസ്ഥാനത്തെ ഒരു ചെറിയ നദിയിൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് മാസങ്ങൾ നീണ്ടു നിൽക്കുന്നത്രയും മഴ പെയ്യുകയും വലിയ തോതിൽ നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. പിണറായി വിജയന്റെ സന്ദർശനവും ടെക്സാസിലെ വെള്ളപ്പൊക്കവും തമ്മിൽ ഒരു ബന്ധവുമില്ല. എന്നാൽ സോഷ്യൽ മീഡിയ പറയുന്നു പിണറായി ചെല്ലുന്നിടത്തെല്ലാം ദുരന്തമാണെന്ന്. രണ്ടായിരത്തി പതിനാറിൽ പിണറായി അധികാരത്തിൽ വന്ന അന്നു മുതൽ നിപ്പ പലതവണ കേരളത്തിൽ വന്നിട്ട് പോയി. രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തെ അതിജീവിക്കാൻ പോലും കേരളം പ്രയാസപ്പെട്ടു. തുടർന്നിങ്ങോട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചൂരൽമല മുണ്ടക്കൈ ദുരന്തം വരെ അനേകം ഉരുൾപൊട്ടലുകളും വെള്ളപ്പൊക്കങ്ങളും മണ്ണിടിച്ചിലുകളും ഒക്കെ ഉണ്ടായി. അനേകം മനുഷ്യരുടെ ജീവൻ നഷ്ടപ്പെട്ടു. അങ്ങനെ അടിമുടി ദുരന്തത്തിൽ മുങ്ങിയ കേരളം. ആ പിണറായി എവിടെ ചെന്നാലും അവിടെയൊക്കെ ദുരന്തമുണ്ട് എന്നാണ് സോഷ്യൽ മീഡിയ mandrake impact എന്ന തരത്തിൽ പ്രചരിപ്പിക്കുന്നത്. pinarayi vijayan അമേരിക്കയിൽ ലാൻഡ് ചെയ്ത ഉടൻ ടെക്സാസിലുണ്ടായ അപ്രതീക്ഷിതമായ വെള്ളപ്പൊക്കം സോഷ്യൽ മീഡിയയിൽ ചർച്ചയ്ക്ക് കാരണമാകുന്നു. ആ വെള്ളപ്പൊക്കമുണ്ടാക്കിയ ആഘാതം ചില്ലറയൊന്നുമല്ല. ടെക്സാസിലെ ഗൗഡാലൂപ്പ് എന്ന നദിയിൽ ഞൊടിയിടയിൽ വെള്ളം ഉയർന്നു പൊങ്ങുകയായിരുന്നു. മുക്കാൽ മണിക്കൂർ കൊണ്ട് ഏതാണ്ട് ഇരുപത്തിയഞ്ചടി വെള്ളം ഉയർന്നു എന്നാണ് റിപ്പോർട്ട്. ഇതോടുകൂടി അവിടുത്തെ വീടുകൾ പലതും വെള്ളത്തിൽ ഒലിച്ചുപോയി. അനേകം വാഹനങ്ങൾ ഒലിച്ചു പോകുന്ന ദൃശ്യങ്ങൾ പുറത്തേക്ക് വന്നു. റോഡുകൾ നശിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചൂരൽമലയിലുണ്ടായ ദുരന്തത്തിന്റെ അതേ രൂപമാണ്. ദുരന്തശേഷം ചൂരൽമല എങ്ങനെയായിരുന്നു അതേ രൂപത്തിലാണ് ടെക്സാസിലെ ഈ ചെറിയ സ്ഥലം ഇപ്പോൾ മാപ്പുകളിൽ കാണിക്കുന്നത്. ഇതിനോടകം ഏതാണ്ട് തൊണ്ണൂറോളം പേരുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അനേകം പേരെ ഇപ്പോഴും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. മരണസംഖ്യ നൂറ് കടക്കും എന്നാണ് ടെക്സാസ് അധികാരികൾ മാധ്യമങ്ങളോട് പറഞ്ഞത്. കൊല്ലപ്പെട്ടവരിൽ ഇരുപത്തിയെട്ട് പേർ കുട്ടികളാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഗൗഡാലോപ്പ് നദീതീരത്തെ മെത്തഡിസ്റ്റ് ചർച്ചിന്റെ ഒരു സമ്മർ ക്യാമ്പ് നടക്കുകയായിരുന്നു. ക്യാമ്പ് മിസ്റ്റി എന്ന് പേരിട്ടിരിക്കുന്ന ഈ ക്രിസ്ത്യൻ ക്യാമ്പിൽ പലയിടങ്ങളിലായി ഏതാണ്ട് എഴുന്നൂറ്റി അൻപതോളം കുട്ടികൾ ഉണ്ടായിരുന്നു എന്നാണ് റിപ്പോർട്ട്. അമേരിക്കയിൽ മതവും മൂല്യങ്ങളുമൊക്കെ ഇല്ലാതാകുന്നു, വിശ്വാസം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു, കുട്ടികൾ അരാജകത്വത്തിലേക്ക് തിരിയുന്നു എന്ന ആരോപണം ശക്തമായപ്പോൾ അവരെ റിവൈവ് ചെയ്തെടുക്കാൻ സമ്മർ ക്യാമ്പുകൾ പലതും നടക്കുന്നുണ്ട്. അങ്ങനെ ടെക്സാസിൽ ഏറ്റവും കൂടുതൽ സമ്മർ ക്യാമ്പുകൾ നടക്കുന്ന ഒരിടമാണ് ഗൗഡാലൂപ്പ് നദി. ഗൗഡാലൂപ്പ് നദിക്കരയിലാണ് ക്രിസ്ത്യൻ കുട്ടികൾക്ക് ക്യാമ്പ് ഒരുക്കിയത്. ഇത്തരം ക്യാമ്പുകളിൽ എഴുന്നൂറ്റി അൻപതോളം കുട്ടികൾ ഉണ്ട് എന്നാണ് റിപ്പോർട്ട്. നാല് കുട്ടികളുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. പതിനൊന്ന് കുട്ടികളെക്കുറിച്ച് ഒരു വിവരവും ഇല്ല എന്ന് അധികൃതർ പറയുന്നു. ആ കുട്ടികൾ ഈ വെള്ളപ്പൊക്കത്തിൽ ഒഴുകിപ്പോയതായിരിക്കും എന്നാണ് റിപ്പോർട്ട്. അങ്ങനെയെങ്കിൽ മരണസംഖ്യ ഇന്ന് തന്നെ നൂറ് കഴിയുമെന്നും ഔദ്യോഗികമായി റിപ്പോർട്ട് ചെയ്യുന്നു. വലിയ തോതിൽ രക്ഷാപ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പാലങ്ങളും റോഡുകളുമൊക്കെ ഒലിച്ചു പോയതുകൊണ്ട് രക്ഷാപ്രവർത്തനം ദുഷ്കരമാണ്. വില കൂടിയ പല വാഹനങ്ങളും നദിയിലൂടെ ഒഴുകിപ്പോകുന്നതിന് ദൃശ്യങ്ങൾ പോലും പിന്നീട് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഇതുപോലെ തന്നെ ഈ നദീതീരത്ത് നടന്ന ക്രൈസ്തവ സമ്മർ ക്യാമ്പിൽ വെള്ളപ്പൊക്കമുണ്ടായി പത്ത് കുട്ടികൾ മരിച്ചുപോയിരുന്നു. അതിന്റെ തനി ആവർത്തനമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. മരിച്ച കുട്ടികളുടെ എണ്ണം ഇനിയും പെരുകുമെന്നാണ് റിപ്പോർട്ടുകൾ. അമേരിക്കയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്നായി ഇതിനെ രേഖപ്പെടുത്തും. നമ്മുടെ നാട്ടിൽ മേഘവിസ്ഫോടനം എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള വലിയ മഴയാണ് ദുരന്തത്തിന് കാരണമായത്. നാൽപ്പത്തഞ്ച് മിനിറ്റ് തുടർച്ചയായി മഴ പെയ്തൊടുങ്ങിയപ്പോൾ ഗൗഡാലൂപ്പ് നദിയിൽ ഏതാണ്ട് ഇരുപത്തഞ്ച് അടി കൂടി ജലം ഉയർന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ആർക്കും ചിന്തിക്കാൻ കഴിയാത്ത വേഗത്തിൽ ജലം ഉയർന്നതോടെ നദി ഇരുവശത്തേക്കും കരകവിഞ്ഞ് വീടുകളും കടകളുമൊക്കെ കൊണ്ടുപോയി. പാർക്ക് ചെയ്തിരുന്ന കാറുകളും ലോറികളുമൊക്കെ ഒഴുകിപ്പോയി. ആർക്കും ആരെയും രക്ഷിക്കാൻ കഴിയാത്ത വിധത്തിൽ റോഡുകൾ ഒലിച്ചുപോയി. അങ്ങനെ വലിയ ദുരന്തമായി മാറുകയും നൂറിലധികം പേർ കൊല്ലപ്പെടുകയും ചെയ്തു എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ ഔദ്യോഗികമായി പുറത്തു വരുന്നത്. എഴുന്നൂറ്റി അൻപത് കുട്ടികൾ ഉണ്ടായിരുന്ന ക്യാമ്പിൽ എത്ര പേർ കൊല്ലപ്പെട്ടു എന്നതിനെക്കുറിച്ച് ഇപ്പോഴും കൃത്യമായ കണക്കൊന്നുമില്ല. ഈ മഹാദുരന്തത്തിൽ ലോകം വേദനിക്കുമ്പോഴും സോഷ്യൽ മീഡിയയിൽ മലയാളികൾ പിണറായി എന്ന മാൻഡ്രേക്കിന്റെ എഫക്റ്റാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു.